അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖല്ലേ? അപ്പോൾ ഇതാ നമ്മൾ 4 പഴം വെച്ചിട്ട് ഒരു പുതിയ ഐറ്റം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നും പറയുന്ന പോലെ നിങ്ങളൊന്ന് കാപ്പാട് കിച്ചണിലേക്ക് വന്നോളി. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ കട്ടാക്കിയിട്ടുണ്ട് കേട്ടോ പഴം, ഇതാ ഇതേപോലെ. അപ്പോൾ എല്ലാവരും ഒന്ന് വന്നിട്ട് ഒന്ന് കാണുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കാപ്പാടിനെ. അപ്പോൾ ഇതാ ഞാൻ പഴത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്ന് അനിയത്തി, ഞാൻ പറഞ്ഞല്ലോ അനിയത്തിയും കുട്ടികളൊക്കെ വന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ മെൽറ്റായ ശർക്കരൻ്റെ അകത്തേക്ക് പഴം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
മുറ്റത്ത് വൈദ്യുതി വരുന്നില്ല.
ഇത് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, നല്ലോണം കുറച്ച് കൊടുക്കണം കേട്ടോ തീ. ഇതൊന്ന് റെഡി ആയിട്ട് വരട്ടെ. അപ്പോൾ ഇതാ നമ്മളെ പഞ്ചസാര ഒന്ന് കട്ടായിട്ടുണ്ട് കേട്ടോ, അത് സാരമില്ല കേട്ടോ. അതൊന്ന് നമ്മൾക്ക് ചൂട് തട്ടുമ്പോൾ അത് റെഡി ആയിട്ട് കിട്ടും കേട്ടോ.
ബസ്സും വണ്ടിയും.
തേങ്ങാപ്പാൽ എടുക്കേ. അപ്പോൾ ഇതാ തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തേങ്ങാപ്പാൽ എടുക്കാം. കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒറ്റ പ്രാവശ്യമാണ് കേട്ടോ എടുക്കുന്നുള്ളത്, 2-3 പാലൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വേവിച്ച് വെച്ചിട്ടുള്ള സേമിയ ഞാൻ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേവിച്ച് വെച്ചതാണേ, അധികം വേവണ്ട. അപ്പോൾ ഇതാ ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നല്ല കട്ടിപ്പാലാണേ. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ ഞാൻ 2 ഏലക്കായ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും മതി. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലോണം തിളക്കണ്ട കേട്ടോ, കുറച്ച് തിളച്ചാൽ മതി. ഇതിപ്പോൾ ഇതാ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി നമുക്ക്. banana dessert ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. സിമ്പിളാണ്, എളുപ്പമായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ സേമിയ വെച്ചിട്ട് നമുക്കൊന്ന് അലങ്കരിച്ച് കൊടുക്കാം. ഉണ്ടോ, ഒന്ന് മൊഞ്ചാക്കുന്നതാണേ. ഉണ്ടോ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. കാപ്പാടിനൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് കമൻറ്റ് പറയുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്തൊരു റെസിപ്പി ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെക്കും ബൈ ബൈ.